ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ വിജയത്തിലേക്ക്. അർദ്ധ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയുടെയും ശ്രേയസ് അയ്യരുടെയും ബാറ്റിംഗാണ് ഇന്ത്യക്ക് കരുത്തായത്. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നൂറ് റൺസ് കൂട്ടുകെട്ട് പടുത്തുയർത്തി. ഹരികൃഷ്ണൻ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. എത്രത്തോളം വലിയ പ്രതീക്ഷകൾ സഫലമാകുന്ന നിമിഷത്തിലേക്ക് കടക്കുന്നു ഇന്ത്യ?
ഇനി ഏകദേശം പന്ത്രണ്ട് ഓവറുകൾ ബാക്കിയുണ്ട്. അതിൽ മുപ്പത്തിയെട്ട് റൺസ് മാത്രമാണ് ഇന്ത്യക്ക് ഇനി വിജയിക്കാനുള്ളത്. ക്രീസിൽ നിൽക്കുന്ന വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യറും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം നൂറ് റണ്ണോളം പാർട്ട്ണർഷിപ്പും ഇരുവരും പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി നാല് റൺസിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിളായി നിൽക്കുകയാണ് ഇന്ത്യ. ഒരു അത്ഭുതവും സംഭവിച്ചില്ലെങ്കിൽ ഇന്ത്യ വളരെ വേഗത്തിൽ തന്നെ മത്സരം പൂർത്തീകരിച്ച് വിജയത്തിലേക്ക് എത്തിക്കുക, അതോടൊപ്പം തന്നെ റൺ റേറ്റും ഏറ്റവും വേഗത്തിൽ തന്നെ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ഇനിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം അത്രയും വേഗത്തിൽ പാകിസ്ഥാനെ പുറത്താക്കാം ചാമ്പ്യൻസ് ട്രോഫിയിൽ. കാരണം പാകിസ്ഥാന് വീണ്ടും റൺ റേറ്റ് അതേ ഘട്ടത്തിൽ തന്നെ കുറയുന്നൊരു സാഹചര്യത്തിലേക്കും വരും. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്താകാനുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇന്ത്യ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇനി മുന്നിലുള്ളത്. ഇനി എത്ര പന്തുകൾ ബാക്കി നിൽക്കെ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ virat kohli ഏറ്റവും വേഗത്തിൽ പതിനാലായിരം റൺസ് ഒ ഡി ഐ ക്രിക്കറ്റിൽ നേടുക എന്നുള്ള റെക്കോർഡും സ്വന്തമാക്കുകയും ചെയ്തു. ഇനി മുന്നിലുള്ളത് സച്ചിൻ ടെണ്ടുൽക്കർ, കുമാർ സംഗക്കാര എന്നീ രണ്ട് പേരാണ്. സച്ചിൻ പതിനെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് ഏകദിനത്തിൽ കുറിച്ചിരിക്കുന്നത്. സംഗക്കാരയും പതിനാലായിരത്തിലധികം റൺസ് നേടുന്ന മറ്റൊരു താരമായി മാറുകയും ചെയ്യുന്നു. virat kohli ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഏകദിനത്തിൽ നിന്നാണ് ഈ പതിനാലായിരം റൺസ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ഈ മത്സരത്തിൽ നിന്ന് നേടിയ റെക്കോർഡാണ്. മാത്രമല്ല എഴുപത്തിനാലാം അർദ്ധ സെഞ്ചുറി virat kohli പൂർത്തിയാക്കുകയും ചെയ്തു. ഒപ്പം ബാറ്റ് ചെയ്യുന്ന ശ്രേയസ് അയ്യരും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. ഇനി ഏകദേശം മുപ്പത്തിയേഴ് റൺസ് മാത്രമാണ് ബാക്കിയുള്ളത്. എത്രയും വേഗതയിൽ മത്സരം തീർത്തുകൊണ്ട് മികച്ച നെറ്റ് റൺ റേറ്റോടുകൂടി വിജയിക്കുക എന്നുള്ളതാണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ള തടസ്സം. അപർണ,
ഏത് തരത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ ബോളിങ്ങിനെ കൂടി നോക്കിക്കാണേണ്ടത് ഹരി? പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഏത് തരത്തിലുള്ള ഏതു തരത്തിലുള്ള വെല്ലുവിളികൾ കൂടിയായിരുന്നു പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് കടന്നു വന്നത്?
ഇല്ല, മത്സരത്തിലുടനീളം പാകിസ്ഥാൻ ഒരു തരത്തിലും ഇന്ത്യക്ക് മേൽ ആധിപത്യം പുലർത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യയുടെ ഇന്ത്യ ബൗൾ ചെയ്തിരുന്ന സമയമായിക്കോട്ടെ, അല്ലെങ്കിൽ തിരിച്ച് ചേസ് ചെയ്യുന്ന രീതിയിൽ ഇന്ത്യ മാറിയപ്പോൾ പോലും പാകിസ്ഥാൻ ബൗളർമാർക്ക് ഒരു തരത്തിലും വെല്ലുവിളി ഉയർത്താൻ സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് പേസ് ബൗളിംഗ് നിര അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമാകുകയായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് മുന്നിൽ. പ്രത്യേകിച്ച് ഹാരിസ് റോഫും ഷഹീൻ ഷാ അഫ്രീദി rohit sharma യുടെ വിക്കറ്റ് എടുത്തെങ്കിൽ പോലും ഹാരിസ് റോഫും നസീം ഷായും ഒക്കെ തന്നെ വലിയ റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്ത ഘട്ടത്തിൽ മാറുകയും ചെയ്തു. പാകിസ്ഥാൻ ബൗളിംഗ് നിര ഒട്ടും തന്നെ ഈ ഇന്ത്യക്കെതിരെ കംഫർട്ടബിൾ ആയിരുന്നില്ല. അവർ തുടരെ തുടരെ എക്സ്ട്രാസ് കൊടുക്കുകയും റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു തരത്തിലും ഈ മത്സരത്തിൽ ഉടനീളം എടുത്തു നോക്കുകയാണെങ്കിൽ പോലും ഒരു തരത്തിൽ പോലും പാകിസ്ഥാന് ഒരു അപ്പർ എഡ്ജ് ഉണ്ടായിരുന്നില്ല. തുടരെ ഇന്ത്യക്ക് തന്നെയായിരുന്നു ഈ മത്സരത്തിൽ തുടക്കം മുതൽ തന്നെ ഇന്ത്യയുടെ കൈവെള്ളയിൽ തന്നെയായിരുന്നു. അതിപ്പോൾ അവസാനം എത്തുമ്പോൾ പോലും ഒരു ത്രില്ലർ കോൺടെസ്റ്റ് ആയിട്ടൊന്നും മാറാതെ വളരെ കംഫർട്ടബിളായി ഇന്ത്യ വിജയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപർണ.
ഇനി അതോടൊപ്പം തന്നെ വളരെ ഈ ഇന്ത്യയോട് ഇപ്പോൾ തോൽക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് വരുന്നതോടെ പാകിസ്ഥാന്റെ ഇനിയുള്ള ഒരു ഭാവി അത് ഏത് തരത്തിലായിരിക്കും? യോഗ്യത നേടാനാകുമോ പാകിസ്ഥാൻ? അത് അതെല്ലാം സംബന്ധിച്ചും ആ ചാപ്റ്റർ അടയുന്ന ഒരു സാഹചര്യം കൂടിയാണോ ഹരി?
തീർച്ചയായും, കാരണം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം I C C tournament ആതിഥേയത്വം വഹിക്കാൻ വേണ്ടി പാകിസ്ഥാൻ എത്തുമ്പോഴേക്കും ഒരുപാട് സന്തോഷം മാത്രമല്ല, ഒരു വിശ്വാസവും പാകിസ്ഥാൻ ആരാധകർക്കുണ്ടായിരുന്നു. അതായത് വീണ്ടും തങ്ങളുടെ മണ്ണിലേക്ക് I C C ഒരു ടൂർണമെന്റ് വെക്കുമ്പോൾ അത് എങ്ങനെയെങ്കിലും ഒരു ഒരു ഗ്രൂപ്പ് ഘട്ടമൊക്കെ കഴിഞ്ഞ് പാകിസ്ഥാൻ ഫൈനൽ വരെ ചിന്തിച്ചിരുന്നു. കാരണം രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫി വിജയികളാണ് പാകിസ്ഥാൻ, ഒരു ഡിഫൻഡിങ് ചാമ്പ്യൻസ് എന്ന് വിളിക്കാം. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ പാകിസ്ഥാൻ പുറത്താകുന്ന ഒരു ഘട്ടത്തിലേക്ക്, അതും പാകിസ്ഥാൻ മണ്ണിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് പോകുമ്പോഴേക്കും ആരാധകർ വലിയ രോഷത്തിലാണ്. ഇപ്പോൾ തന്നെ ദുബായ് സ്റ്റേഡിയത്തിൽ ഓരോ റണ്ണുകൾ പാകിസ്ഥാൻ വിട്ടുകൊടുക്കുമ്പോൾ പോലും പാകിസ്ഥാൻ ആരാധകരുടെ ജനരോഷം ആ ഗാലറിയിലിരുന്ന് കാണാൻ കഴിയുന്നതാണ്. കാരണം അത്രമേൽ അവർ ദേഷ്യത്തിലാണ്. കാരണം കഴിഞ്ഞ ട്രൈ സീരീസിൽ പോലും ന്യൂസിലൻഡിനെതിരെ പരാജയപ്പെടുന്നു, ചാമ്പ്യൻസ് ട്രോഫിയിലും ന്യൂസിലൻഡിനെതിരെ പരാജയപ്പെടുന്നു, ഇന്ന് ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പരാജയത്തിന്റെ വക്കിലെത്തുന്നു. അപ്പോൾ എന്താണ് പാകിസ്ഥാൻ ടീമിൽ സംഭവിക്കുന്നത്? ഇത്രയും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ഈ ടീമിൽ പ്രധാനപ്പെട്ട താരങ്ങൾക്കൊന്നും തന്നെ ഒരു മികവാർന്ന കോൺട്രിബ്യൂഷൻ ടീമിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഉൾപ്പെടെ ഒരു ചോദ്യചിഹ്നമായി മാറും. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ തന്നെ വലിയൊരു പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ മത്സരത്തിന് ശേഷം ഉയരും, അത് ഉറപ്പാണ്. എന്തുകൊണ്ട് ഒരു തരത്തിലും ഇന്നത്തെ മത്സരം പ്രധാനമായും ലോകം ഉറ്റുനോക്കുന്ന ഒരു മത്സരമായി മാറിയിട്ട് പോലും ഒരു തരത്തിലും ഇന്ത്യക്ക് മേൽ ഒരു ഒരു ഘട്ടത്തിൽ പോലും ഒരു അപ്പർ ഹാൻഡ് വെക്കാൻ പാകിസ്ഥാന് സാധിച്ചിരുന്നില്ല. അതൊരു വലിയ തിരിച്ചടി മാത്രമാണ്. അത് തോൽവിയേക്കാൾ ഉപരി എന്തുകൊണ്ട് ഇന്ത്യക്ക്
ഇന്ത്യ വിജയത്തിലേക്ക് കടക്കുന്നു. ഹരികൃഷ്ണനാണ് സ്പോർട്സ് ഡെസ്കിൽ വിവരങ്ങൾ നൽകിയത്. News news update.